എന്ത് ക്യൂട്ടാല്ലേ! ഞാനും അനിയത്തിയും തമ്മിൽ 16 വയസ്സ് വ്യത്യാസമുണ്ട്. അവൾക്ക് 10 വയസ്സേ ഉള്ളൂ. അനിയത്തിയെ മറച്ചുവെക്കുന്നതിന്റെ കാരണവും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി rashmika mandanna. നമുക്കറിയാം, ചാവ സിനിമയുടെ വിജയത്തിളക്കത്തിലാണ് നടി. 550 കോടിക്കടുത്ത് കളക്ഷൻ ചിത്രം തിയേറ്ററുകളിൽ നിന്നും നേടിക്കഴിഞ്ഞു. ഇതിനിടെയാണ് തന്റെ സഹോദരിയെക്കുറിച്ച് rashmika പങ്കുവച്ച കാര്യങ്ങൾ ശ്രദ്ധ നേടുന്നത്. തന്നേക്കാൾ 16 വയസ്സ് പ്രായവ്യത്യാസമുള്ള അനിയത്തെക്കുറിച്ചാണ് rashmika പറയുന്നത്. കർണാടകയിലെ വളരെ സാധാരണക്കാരുടെ കുടുംബത്തിലാണ് നടി rashmika mandanna ജനിക്കുന്നത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്നിരുന്ന കുടുംബമായിരുന്നെന്ന് നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. വീടില്ലാത്തതിനാൽ താമസിച്ചതൊക്കെ വാടകയ്ക്കായിരുന്നുവെന്നും വാടക കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്ന കാലമുണ്ടായിരുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. അതിനുശേഷം സിനിമയിലൂടെ വലിയ വിജയം തന്നെയാണ് നടി സ്വന്തമാക്കിയത്. നാഷണൽ ക്രഷായി rashmika mandanna മാറിയത് വളരെ പെട്ടെന്നാണ്. ഇപ്പോൾ തെലുങ്ക് സിനിമാ ലോകവും തമിഴ് സിനിമാ ലോകവും കടന്ന ബോളിവുഡിൽ തിരക്കിലാണ് നടി. എനിക്ക് 10 വയസ്സുള്ള ഒരു സഹോദരിയുണ്ട്. ഞങ്ങൾ തമ്മിൽ 16 വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നാണ് rashmika പറയുന്നത്. ആദ്യമായാണ് തന്റെ സഹോദരിയെക്കുറിച്ച് rashmika mandanna തുറന്നു സംസാരിക്കുന്നത്. എന്തുകൊണ്ട് അനിയത്തിയെ ലൈംലൈറ്റിൽ നിന്നും മറച്ചുവെക്കുന്നുവെന്നും rashmika വ്യക്തമാക്കുന്നുണ്ട്. ഒരു നിശ്ചിത സമയം വരെ അവളെ മൂത്ത സഹോദരിയെ പോലെയല്ല, അമ്മയെപ്പോലെയാണ് ഞാൻ വളർത്തിയത്. ഞാൻ സിനിമയിലെത്തിയതിനാൽ എന്റെ സഹോദരിക്ക് ആവശ്യമുള്ളതെല്ലാം ഇപ്പോൾ ലഭിക്കും. പക്ഷേ അവൾ ആഗ്രഹിക്കുന്നതെല്ലാം എളുപ്പത്തിൽ ലഭിക്കരുതെന്നാണ് മാതാപിതാക്കൾ പറയുക. കാരണം കഷ്ടപ്പാട് എന്താണെന്ന് അറിഞ്ഞു വളർന്നതുകൊണ്ട് പണത്തിന്റെ മൂല്യം എന്താണെന്ന് എനിക്കറിയാം. കാര്യങ്ങൾ എളുപ്പം സാധിക്കുകയാണെങ്കിൽ അനിയത്തിക്ക് സ്വയം അധ്വാനിച്ച് ജീവിക്കുന്നതിനുള്ള പ്രാപ്തി ഉണ്ടാവില്ല. എന്റെ സഹോദരിയാണെന്ന് എവിടെയും പറയാറില്ല. കാരണം അവൾക്ക് സാധാരണമായ ഒരു ജീവിത രീതി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ലാതെ സ്വതന്ത്രവും താഴെത്തട്ടിലുള്ളതുമായ ജീവിതം ജീവിക്കാനാണ് മാതാപിതാക്കൾക്കും എനിക്കും താല്പര്യമെന്നും rashmika mandanna പറയുന്നു. ആ ജീവിത രീതി തന്നെയാണ് ലൈഫിൽ എന്നെയും എന്തെങ്കിലും ആക്കി തീർത്തത്. അതേ ജീവിത രീതി അനിയത്തിക്കും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും താരം പറഞ്ഞു. കുറച്ചുകൂടെ വലുതായാൽ അവൾക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അന്നവൾ സ്വമേധയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമെന്നും rashmika പറഞ്ഞു. ഷിമൻ എന്നാണ് രശ്മികയുടെ കുഞ്ഞു സഹോദരിയുടെ പേര്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.